അന്ന,
ഇന്നിനി എന്താണാവോ?
അന്ന, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ പ്രിയ?
മനുഷ്യന്റെ ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. ഈ പ്ലാവ് അല്ലെങ്കിൽ ഇതിന്റെ ഈ കൊമ്പ് ഇന്ന് മുറിക്കണം. അട്ടയും പുഴുവും ഛർദിക്കാൻ വരുന്നു.
ഏയ് പ്രിയ,
അതിനിങ്ങനെ ഒച്ച ഉണ്ടാക്കണോ? നമ്മൾ ഈ വില്ല വാങ്ങുമ്പോഴേ ഉണ്ടായിരുന്നോ ഈ പ്ലാവ്? ഈ കൊമ്പ് അന്നേ അങ്ങോട്ട് ചാഞ്ഞു തന്നെ ആയിരുന്നല്ലോ.
ന്യായം ഒന്നും പറയണ്ട, എനിക്കിനി ഇത് സഹിക്കാൻ പറ്റില്ല.
എന്ത് പ്രിയ, എന്ത് പ്രശ്നം?
ഒന്നുമില്ല, ഈ പ്ലാവ് മുറിക്കണം, അത്ര തന്നെ.
ചേട്ടാ, അത് നേരത്തെ തന്നെ അങ്ങ് മുറിക്കേണ്ടതല്ലായിരുന്നു.
അതെ, അങ്ങനെയായിരുന്നെങ്കിൽ മറ്റുള്ളവർക്ക് തലവേദന ഇല്ലാതെ ജീവിക്കായിരുന്നല്ലോ.
ഷേ, എന്താ പ്രിയ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
എടാ ഇതിനൊരു സൊല്യൂഷൻ കാണും.
എടാ നിനക്കറിയാവുന്നല്ലേ, ഞാൻ വിളിച്ചല്ലേ, ആളെ കിട്ടണ്ടേ?
എടാ ശ്രമിച്ചിരുന്നെങ്കിൽ ആളെ കിട്ടാനാണോ പാട്?
ആ,
ഇവിടെ ഇഷ്ടം പോലെ ബംഗാളികളില്ലയോ?
എന്താ നിങ്ങൾ ഒരു ബംഗാളി വിളിച്ചോണ്ടോ?
എന്താ പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ തീർത്തോളാം.
നിങ്ങൾ തീർത്തോളൂ, പക്ഷേ ഈ ഒച്ചയും ബഹളമൊന്നും ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
എന്തിനാ വെറുതെ നാട്ടുകാരെ കൊണ്ട് ചിരിപ്പിക്കാനായിട്ട് ഈ ബഹളം?
ഈ ഒരു അവസ്ഥയിൽ ആരാണെങ്കിലും ബഹളം വെച്ച് പോവും. ഇവളായതുകൊണ്ട് ഇത്രയും ചെയ്തുള്ളൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഈ കൊമ്പ് ഞങ്ങൾ തന്നെ അങ്ങ് മുറിച്ചോളാം.
അങ്ങനെ ഇപ്പൊ ഞങ്ങളുടെ പ്ലാവാരും മുറിക്കണ്ട.
ഓഹോ, അതിന്റെ അർത്ഥം ഞങ്ങളിത് സഹിക്കണമെന്ന്. അത് കുറച്ച് ബുദ്ധിമുട്ടാവും. ഞാനിന്ന് രാത്രി തന്നെ ആളെ വിളിക്കും, ഈ കൊമ്പും മുറിക്കും.
ആ
അത് പറ്റത്തില്ല.
എന്ന് വെച്ചാല്
എന്ന് വെച്ചാൽ സമയമാകുമ്പോൾ ഞാൻ തന്നെ അങ്ങ് മുറിക്കും. പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെയല്ല എക്സ്പ്രസ് ചെയ്യേണ്ടത്.
നീ ആവശ്യമില്ലാതെ സംസാരിക്കരുത് കേട്ടോ.
നീ എന്നെ സംസാരിക്കാൻ പഠിപ്പിക്കണ്ട.
ഭാര്യയും ഭർത്താവും കൂടെ മനുഷ്യന്റെ സ്വഭാവം മോശമാക്കരുത്.
Good morning Kochi. നിങ്ങളുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഷോ ആയ ഹലോ FM-ന്റെ ഹലോ നമസ്തേയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ favourite Jerry.
Your most favourite RJ Madhav. എന്റെ എല്ലാ പ്രിയപ്പെട്ട ലിസണേഴ്സിനെയും ഹലോ നമസ്തേയിലേക്ക് ഒരു തവണ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് വളരെ രസകരമായ ഒരു സ്ഥലത്തേക്കാണ്, മെറൈൻ ഡ്രൈവിലേക്ക്.
എവിടേക്കാണ് മാധവ്? ഓ, ചക്ക മഹോത്സവമാണ്.
അവിടെ നടക്കുന്നത്
ചക്ക മഹോത്സവം സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ആദ്യമായി കൊച്ചിയിൽ അതാ നടക്കുന്നു ചക്ക മഹോത്സവം. ചക്കയെ പറ്റി പറയുകയാണെങ്കിൽ ചക്ക മലയാളികളുടെ ഇഷ്ട വിഭവമാണ്.
ചക്കയട, ചക്ക അവിയൽ, ചക്കത്തോരൻ, ഇങ്ങനെ ഒരുപാട് രസകരമായ വിഭവങ്ങൾ നമ്മൾ ചക്കയിൽ നിന്നുണ്ടാക്കുന്നു.
ചക്ക പായസം, ചക്ക വരട്ടിയത്, ചക്ക പുഴുക്ക്. അതേപോലെ പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. മാധവന്റെ വൈഫ് പ്രിയ വളരെ നല്ലൊരു ബേക്കറാണ്. അവർ വളരെ നന്നായിട്ട് ചക്ക കേക്ക് ഉണ്ടാക്കുന്നതാണ്.
അതെ, ബേക്കർ ആവുക എന്നുള്ളതും ചക്ക കൊണ്ട് കേക്ക് ഉണ്ടാക്കുക എന്നുള്ളതും അതൊരു ക്വാളിറ്റിയാണ്. ഒരുപക്ഷെ അത് കഴിക്കാനുള്ള ഭാഗ്യം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനുണ്ടായിട്ടുണ്ടാവില്ല. നമുക്ക് മാറ്ററിലേക്ക് തിരികെ വരാം. ചക്ക മഹോത്സവം.
അതിനോടനുബന്ധിച്ച് ഞാൻ ഏവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, എല്ലാവരുടെയും വീട്ടിലൊരു ഒരു ചക്കക്കുരു നടുക. അതൊരു പ്ലാവാകട്ടെ, കേരളം ഒരു പ്ലാവളമാകട്ടെ.
ചക്കക്കുരു നടുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. ചക്കക്കുരു കുഴിച്ചിട്ട് അത് വലുതായി ഒരു പ്ലാവാകുമ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ അയൽവാസി ബുദ്ധിമുട്ടരുത്. അദ്ദേഹത്തിന്റെ ജീവിതം ഒരിക്കലും നിങ്ങൾ താറുമാറാക്കരുത്.
താറുമാറാക്കരുതെന്ന് പറയാൻ പാടില്ല മാധവ്, അതൊരു തെറ്റായ പ്രയോഗമാണ്, അതങ്ങനെ പറയാൻ പാടില്ല. അതിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. പ്ലാവിന് നമ്മൾ നൊസ്റ്റാൾജിയാണ്. പ്ലാവിലുകൊണ്ട് കുമ്പിൾ കുത്തി കഞ്ഞി കുടിക്കാത്തവരെ ആരുണ്ട് സുഹൃത്തുക്കളെ? അതേപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ചെറുപ്പത്തിൽ നമുക്ക് നമ്മുടെ അച്ഛനപ്പന്മാര് തൊപ്പിയുണ്ടാക്കി, പ്ലാവിലുകൊണ്ട് തൊപ്പി ഉണ്ടാക്കി തന്ന് നമ്മുടെ പോലീസുകാരാക്കിയിട്ടുണ്ട്.
നിങ്ങളുടെ പ്ലാവ് മുഖേന അയൽവാസിക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് ഇടപെടുക തന്നെ ചെയ്യും.
അത് പറയുകയാണെങ്കിൽ അത് ക്ഷിദ്രന്മാരുടെയും വിവരദോഷികളുടെയും ഭാഷ മാത്രമാണ്. മാത്രമല്ല, എന്നെ ഓർമ്മിപ്പിക്കുന്നു, പോലീസുകാർ മരം വെട്ടുകാരല്ല. അതുപോലെ തന്നെ പോലീസുകാരെ ഭയന്ന് ആരും ഇതുവരെ മരമോ മരത്തിന്റെ കൊമ്പോ വെട്ടാറില്ല മാധവ്.
എന്റെ അയൽവാസി ഒരു പ്ലാവ് നടുകയും അത് മുഖേന എന്റെ ജീവിതത്തിനെയോ അല്ലെങ്കിൽ എന്റെ വീടിനെയോ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോലീസ് ഇടപെടുകയും ആ പ്ലാവ് മുറിച്ചു മാറ്റുകയും ചെയ്യും. ചെറി,
പ്ലാവോ? പ്ലാവ്?
നമുക്കൊരു സോങ്ങിലേക്ക് കിടക്കാം. Madhav, take it from me. എന്റെ പ്ലാവല്ല, അതിന്റെ കൊമ്പ് പോയിട്ടൊരു ചില്ല പോലും വെട്ടാൻ ഞാൻ സമ്മതിക്കില്ല.
അത് മുറിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരും.
എടാ, നിന്നെ പോലൊരു കിഴങ്ങനെ ഫ്രണ്ടാക്കി എന്നെ പറഞ്ഞാൽ മതി.
ഞാനില്ലെങ്കിൽ ഷോ നടക്കില്ലായിരുന്നു. നീ അടാ കിഴങ്ങൻ.
ഞാനല്ലേ കാണായിരുന്നു.
എന്തു കാണാനടാ?
നീ എന്തുണ്ടാക്കി? എന്താ
നിന്റെ ഒടുക്കത്തെ മരം ഇന്ന് ഞാൻ മുറിക്കൂടാ.
നീയോ? മുറിക്കില്ല, മുറിക്കില്ല, മുറിക്കില്ലടാ.
ഞാൻ മുറിക്കും, ഞാൻ മുറിക്കൂടാ.
കിളവന്മാര്. എടോ
നീ എന്തിനാണോ?
അയ്യേ, മിണ്ടായിരുന്നേ.
മാധവ് ഇവിടെ നിന്നാ മതി.
അതെന്താ കൂടെ വന്നാൽ അങ്ങോട്ട് മൂക്കി കെട്ടി കളയൂ? ആ മുറിപ്പിക്കാൻ പറ്റുമെന്ന് ഞങ്ങളൊന്ന് നോക്കട്ടെ.
അച്ചായൻ വാ, നിങ്ങളിവിടെ നിൽക്കേ, ഞങ്ങൾ പോയിട്ട് വരാം. ഞങ്ങൾ കമ്മിറ്റി കൂട്ടിയിട്ട് നേരിട്ട് വരുന്ന വഴിയാ.
ആഹാ, ഇരിക്കൂ.
ആ,
ആ, അന്ന ചായ.
ചായ ഒന്നും വേണ്ട.
അതുമല്ല, അയൽപക്കക്കാരുടെ മുമ്പിൽ ആകെ അങ്ങ് പൊട്ടയായിരിക്കുമല്ലയോ? ആ മനപ്രയാസത്തിനിടയിലാന്നോ ചായ?
മിസ്റ്റർ ജെറി, ഈ കോളനിയിൽ ഇങ്ങനൊരു ഇഷ്യൂ ആദ്യമായിട്ടാണ്.
ഒത്തുതീർപ്പിന് വന്ന ആളെ ഭാഗം പറയാൻ പാടില്ല, എന്നാലും പറയും. ഇതെന്താ ഈ കൊച്ചനാണോ പ്ലാവിന്റെ കൊമ്പ് അങ്ങോട്ട് ചരിച്ചു വെച്ചത്? ആ, അല്ലെങ്കിൽ കിട്ടുന്ന വിലയ്ക്ക് അങ്ങ് വിറ്റേച്ച് പോണോന്നേ.
ബിൽഡേഴ്സ് നല്ല ഉദ്ദേശത്തിലാ ലാൻഡിലെ മരങ്ങൾ വെട്ടാതിരുന്നത്. അതിപ്പോ ഇങ്ങനെയോ ആയി.
അതുമല്ല ചേച്ചി, ഈ കോളനിക്കാരുടെ മുമ്പിൽ ഞങ്ങളെ അവര് വഴക്കാളികളാക്കി.
അതൊന്നും സാരമില്ല, നമുക്കൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ലോ.
ആ, അതിപ്പോ അപ്പുറത്തുള്ള അയാൾക്ക് കൂടെ അറിയണ്ടായോ?
ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാ, അങ്ങോട്ട് ചാഞ്ഞു നിൽക്കുന്ന കൊമ്പങ്ങ് മുറിച്ചേക്ക്.
ഇത് കോളനിക്കാരുടെ മൊത്തത്തിലുള്ള റിക്വസ്റ്റ് ആണെന്ന് വെച്ചോ.
ഒരുത്തനെയും പേടിച്ചിട്ടൊന്നുമല്ല, നിങ്ങളോട് റെസ്പെക്ട് ഉണ്ടല്ലോ. മുറിച്ചേക്കാം, കൊമ്പല്ല മരം തന്നെ അങ്ങ് മുറിച്ചേക്കാം.
Thank you, thank you Jerry, thank you. നമുക്കിറങ്ങാം. പുള്ളിയൊക്കെ സമ്മതിച്ചിട്ടുണ്ട്.
പക്ഷെ സെക്രട്ടറി, ഒരുത്തിനെ നോക്കിയിട്ടല്ല എന്നുള്ള അവന്റെ ആ ഉടക്ക് വർത്തമാനമുണ്ടല്ലോ, അതെനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല.
എന്താ
അസോസിയേഷൻ പറഞ്ഞിട്ടാ മുറിക്കുന്നത്, അല്ലാതെ ദൈവം തമ്പുരാൻ വന്ന് പറഞ്ഞാലും മുറിക്കുന്ന പ്രശ്നമില്ല.
എനിക്ക് ഒരുത്തന്റെ ഔദാര്യം വേണ്ട. ഞാൻ എന്റെ മര്യാദയുടെ പുറത്താണ് നിങ്ങൾക്ക് പരാതിയെന്ന്, അല്ലാണ്ട് ഇത് വെട്ടിപ്പൊളിച്ചു കളയാൻ എനിക്കറിയാൻ പാടിഞ്ഞിട്ടല്ല.
ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞു. ആ
ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ എത്ര കാലം വെച്ചിട്ടാ സഹിക്കുക?
പിന്നല്ല, ശരിയല്ലേ?
അവളതെല്ലാം കൂടി ഇങ്ങോട്ട് വലിച്ചെറിയുന്നു. ഓ, ഇവിടെ ഞാൻ ഇത്രക്കായോ?
നീ ഇങ്ങോട്ട് മാറും. വേണ്ട സെക്രട്ടറി, ഇപ്പൊ ഞാൻ പറഞ്ഞ ബാക്കി അങ്ങ് പിൻവലിക്കുക. എന്റെ പ്ലാവ് ഒരു കാരണവശാലും ഞാൻ മുറിക്കുന്നില്ല. മാത്രമല്ല വെട്ടാൻ വരുന്നവന്റെ കാര്യം ഞാൻ വെട്ടും.
അസോസിയേഷൻ അറിയിക്കാനല്ലേ ഞാനും അറിയിച്ചു കഴിഞ്ഞു. ഇനി ഞാൻ എന്റെ വഴി നോക്കൂടാ.
ഓ, അങ്ങനെ ഇയാൾ നോക്കിക്കോ.
നിങ്ങൾ എന്തു വേണേ ചെയ്തു, എങ്ങനെ വേണേ ചെയ്തു, പക്ഷെ പ്രശ്നം ഉണ്ടായ അസോസിയേഷൻ ഇടപെടും.
ഓ, ഈ വെട്ടും കുത്തും കലഹമൊക്കെ ഉണ്ടാകുന്നതിനെക്കാട്ടും നല്ലത് എത്രയും പെട്ടെന്ന് കിട്ടുന്ന വിലയ്ക്ക് ഇതൊക്കെ വിൽക്കുന്നതാ.
വേണ്ട മുമ്പിൽ നിന്ന് ഇയാളുമ്മ ഇടയ്ക്കൊരു നിരക്കരുത്. ഞാൻ പറഞ്ഞേ എല്ലാവരും വീട്ടിൽ പോണു.
എല്ലാവരോടും എന്റെ തലയ്ക്ക് എന്തിനാ?
ഹലോ, ജമോൻ സാറല്ലേ?
ആണെന്നാണ് എല്ലാവരും പറയുന്നത്. എടാ, നീയൊക്കെ കാരണം ആ സ്പോൺസർ ആകെ വയലന്റ് ആയിട്ടിരിക്കുക. അറിയോ, ഈ ഷോ അബ്രപ്റ്റ് ആയിട്ട് നിർത്തിയാണ്.
ആ, എന്താ സ്പോൺസേഴ്സിനോട് പറഞ്ഞേക്ക് ജെറി ഹലോ FM വിട്ടെന്ന്. എന്റെ റെസിഗ്നേഷൻ സാറിന്റെ മേലിൽ ഇപ്പൊ തന്നെ. ഞാൻ അവിടെ നിൽക്കുന്നില്ല. ഇവന്റെ കൂടെ ഇനി ആര് വർക്ക് ചെയ്യാനാ?
എടാ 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 മക്കളെ, ചേട്ടനൊന്ന് പറയട്ടെടാ.
നിന്റെ ഒപ്പം ഇനി ആര് വർക്ക് ചെയ്യൂടാ?
അയ്യടാ, ഞാൻ ജിഞ്ചറി പോടാ.
ഞാൻ ഓറഞ്ച് പോടാ.
നിന്റെ ഓറഞ്ച് പുളിക്കും.
നിന്റെ ജിഞ്ചർ കൈക്കൂടാ.
കാണാ. ഒരു കാരണവശാലും ഇവർക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. പിന്നെ അറിയില്ലെന്നെ.
എന്താ പോ.
നീ വന്നേ.
സഖാക്കളെ, പാർട്ടി സമരങ്ങളൊന്നും ഏറ്റെടുക്കില്ല നാട്ടുകാരുടെ ഇടയിൽ ഒരു പരാതിയുണ്ട്. ഹലോ, ഞാനിപ്പോ ഇത് ആരോടാ പറയുന്നേ? ഇതന്നെ 24 മണിക്കൂർ ഇതിന്റെ മോളിങ്ങനെ വരച്ചെടുക്കുക. ഞാൻ ഇനി ഒരു കാര്യം ചെയ്യാം, പാർട്ടി തീരുമാനങ്ങളൊക്കെ വാട്സപ്പിലിടാം. എന്തേ?
അതാ നല്ലത്. അത് നല്ല കാര്യം.
രമേശ,
ആ, ഇതാര് മാധവനോ? എന്തൊക്കെയാണ് സാറല്ലേ?
പിന്നെ
ഇതിന്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് മാധവൻ. നമ്മളെ മഹാരാജാസിൽ ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി 2 കൊല്ലം. പിന്നെ പരിപാടിക്കും കേക്കല്ലേ. Hello namasthe, ഗംഭീരാവുണ്ട്. എന്തേ ഇവിടെ? അപ്പം പ്ലാവാണ് പ്രശ്നം. ഇങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊന്നും പാർട്ടി ഏറ്റെടുക്കലില്ല. കയ്യും കാലും വെട്ടിക്കണമ്പോ ഇന്ന് തന്നെ വെട്ടാ. എന്തേ വെട്ടാണ്ടോ പറയും.
ഒരു കൈയും കാലും വെട്ടണ്ട. എന്റെ പ്രശ്നം പ്ലാവാണ്. ഞാൻ കുറെ നാൾ നടന്നാണ് പാർട്ടി എന്നെ സഹായിക്കണം.
എന്നാ ഈ ഒന്ന് കേട്ടോ, പാർട്ടി ഇടപെട്ട് കഴിഞ്ഞ് ഏറ്റെടുത്ത പ്രശ്നങ്ങളും സമരങ്ങളൊക്കെ തോൽക്കുണ്ടെന്ന് ചെറിയൊരു ആരോപണമുണ്ട് പുറത്ത്.
അത് ശരിയാണ്.
എന്നാ കേട്ടോ, കൊമ്പല്ല പ്ലാവെന്ന വെട്ടിക്കാൾ നമുക്ക്. പിന്നെ സംസ്ഥാന സമ്മേളനമൊക്കെയാണ് വരുന്നത്. നമുക്ക് ചെറിയൊരു സംഭാവന വേണ്ടി വരും.
ഒരു 1000 രൂപ ഞാൻ ഇപ്പൊ തന്നെ തന്നേക്കാം.
അതിന്റെ കൂടുതൽ പൂജ കൂടി കൂട്ടിക്കോ.
10,000 രൂപ?
അല്ല, അത് അഡ്വാൻസ്. പിന്നെ പ്ലാവ് മുറിച്ച് കഴിഞ്ഞിട്ടുമ്പോ ബാക്കി റെഡിയാക്കുക. ധൈര്യമായിട്ട് നിന്നോ, പാർട്ടിയല്ലേ പറയുന്നത്.
അത് ബാക്കി ഞാൻ ഓഫീസിലെത്തിക്കാം.
ഫീസ് എത്രയായാലും സാരമില്ല, ഇതിന്റെ ഒരു കൊമ്പ് പോലും അവർ മുറിക്കാൻ പാടില്ല.
ആ, ഇങ്ങനെ ജിൽ ജില്ലെന്ന് നിൽക്കുന്ന കക്ഷികളെ എനിക്കും ഇഷ്ടം. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ.
അതെ, നമുക്ക് കുറച്ച് പൈസ ടോമിച്ചായനോട് ചോദിച്ചാലോ?
ഷേ, നീ എന്താ പറയുന്നത്? ഭയങ്കര നാണക്കേട്.
ഓക്കെ, പിന്നെ ഈവനിങ് ഷിഫ്റ്റിൽ ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാവേ, ഒരു സെക്കൻഡ്. ബൈ. സഖാവേ.
ആ, ഇവിടെയാണോ വീട്? രണ്ടാഴ്ച ആയിട്ട് ചർച്ചയ്ക്കൊന്നും വിളിക്കില്ല കേട്ടോ.
വിളിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കണ്ടേ?
ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്.
ഓഹോ.
ആ, ഇവിടെ ഒരു ഇഷ്യൂ തീർക്കാനുണ്ട്.
എന്താ ഇവിടെ?
രമേശ,
ഇഷ്യൂ ഇവിടെ?
ഇതാണല്ലേ ഇപ്പം നമ്മളെ സാധനം. ഇതിനിപ്പോ എത്ര കൊല്ലത്തെ മുപ്പുണ്ടാവും?
അതാണോ ഇപ്പൊ പ്രശ്നം?
അല്ല, അതല്ല,
അവനുണ്ട് അവിടെ പോയി സംസാരിക്കും.
അല്ല, എന്താ പ്രശ്നം?
നിങ്ങൾ കോളനിക്കാർ വിചാരിച്ചിട്ട് നടന്നില്ലല്ലോ. ഇനി ഞങ്ങൾ ശ്രമിച്ചോട്ടെ, ഇത് മുറിക്കാൻ പറ്റുമെന്ന്.
ചെല്ല് ചെല്ല്, കഥ പിന്നെ പറയാം.
ഞാനേറ്റ്.
അവൻ മുടാണിക്ക്, നീ മൈൻഡ് ചെയ്യണ്ട.
എന്റെ സ്വഭാവം അറിയില്ല.
നിറയെ ചക്കയുണ്ടല്ലോ.
ആ രാഹുൽ, ഞാൻ താമസിക്കുന്ന വില്ലയിലേക്ക് എത്രയും പെട്ടെന്നൊരു യൂണിറ്റ് അയക്കണം. എന്നിട്ട് ന്യൂസും അപ്പ് ചെയ്തു. യുവ RJയുടെ വീട് CKM വളയുന്നു. ആ
CKM ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയാണ് രമേശൻ. കേട്ടിട്ടുണ്ടാവും.
തനിക്കെന്താ ഇവിടെ കാര്യം?
ആ മുറ്റത്തിക്കനെ പ്ലാവൊന്ന് മുറിക്കണം. പറ്റെങ്കിൽ ഇന്ന് തന്നെ ആയിക്കോട്ടെ.
പാർട്ടിയോട് കളിക്കണ സൂക്ഷിച്ചു വേണം.
പാർട്ടിയല്ല, പട്ടാളം വേണമെങ്കിൽ വന്നോട്ടെ. ഞങ്ങൾ ആ മരം മുറിക്കുന്നില്ല.
ഇത് പാർട്ടി ഏറ്റെടുത്തു കഴിഞ്ഞ പ്രശ്നം, ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട.
സുഹൃത്തെ, മര്യാദ എന്റെ ഭാഷയിൽ എന്നോട് ഇത്ര നേരം ഞാൻ സംസാരിച്ചേ.
താൻ മറ്റേ ഭാഷയിൽ പറഞ്ഞു നോക്കി.
ജെറി, പോലീസിനെ വിളിക്ക്.
കൊച്ചിയിൽ യുവ ആർജയുടെ വീട് CKM വളയുന്നു. സഖാവേ, ന്യൂസായി.
ഷാഹിദ, ഇപ്പൊ ഞങ്ങൾ പോണ്. കൊറേ വെട്ടിമുറിച്ച് പാരമ്പര്യമുള്ള ആ പാർട്ടിക്ക് ഈ പ്ലാവ് ഞങ്ങൾക്കൊരു വിഷയമല്ല. പാടോ അല്ല പിന്നെ.
ഈ പ്ലാവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇപ്പൊ വാർത്തകൾക്കൊക്കെ നല്ല ദാരിദ്ര്യ അല്ല മേഡം?
ദേ അവര് വരുന്നു.
ആ വാ വാ. ഒരു രാഷ്ട്രീയ പാർട്ടി സമൂഹം അംഗീകരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സ്വകാര്യ ജീവിതം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, അതും കേവലം ഒരു പ്ലാവിന്റെ പേരിൽ. ഇത് ശരിയാണോ?
പ്ലാവോ? ഏത് പ്ലാവ്? ഇത് പ്ലാവാ? ഞാൻ അതിപ്പോഴാ കാണുന്നത്. പ്ലാവിന്റെ കാര്യം സംസാരിക്കാനല്ല ഞാൻ വന്ന്. ഈ രണ്ട് വില്ലകൾ നിൽക്കുന്ന പുറമ്പോക്ക് ഭൂമിയില്ല, അതിന്റെ കാര്യം സംസാരിക്കാനാ ഞാൻ ഇവിടെ വന്ന്.
കയ്യേറ്റ ഭൂമിയോ?
സഖാക്കളെ, ഭൂമാഫിയയുടെ ഇരകളാണ് ഈ രണ്ട് ആർജകളും.
ഇവനെന്തായി പറയണേ?
ഇതിനു വേണ്ടിയുള്ള എല്ലാ തെളിവും എന്റെ കയ്യിലുണ്ട്. എന്റെ അടുത്താ
സഖാവേ, ഇതല്ല മറ്റവനാ.
എല്ലാ തെളിവും ഈ പെൺഡ്രൈവിന്റെ അകത്തുണ്ട്. എത്രയും പെട്ടെന്ന് ഞാൻ അത് കോടതിയിൽ ഹാജരാക്കും.
സത്യം ന്യൂസ് പുറത്തുവിടുന്നു. നഗരത്തിൽ വീണ്ടും ഭൂമാഫിയയുടെ കയ്യേറ്റം. CKM കയ്യേറ്റ വിരുദ്ധ സമരത്തിലേക്ക്.
അല്ല സഖാവേ, നമ്മള് തിരിച്ചു പോവുകയാണോ? അപ്പൊ പ്ലാവ്?
എടോ, പ്രത്യയശാസ്ത്രപരമായ പിന്മാറ്റം ചില യുദ്ധത്തിന് അനിവാര്യമാണ്. എത്ര അനുഭവം ഇവന്, എന്നാലും ചോദിക്കുന്നു.
തള്ളി തുറക്കേട്ടാ. ആ, ഇതെന്നാ തോന്നടേ.
ഇവിടെ.
ആ, ഈ കയറൊക്കെ ഇങ്ങനെയാണെന്നുള്ളതൊന്ന് ഒതുക്കി കെട്ടി വെച്ചുകൂടാ ഇവിടെ. എന്നാ പിടി. ഡെയിലി ഇങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ഞാനിപ്പോ ബംഗാളിയാന്നോ മലയാളിയാന്നോ എന്നൊരു സംശയം.
ബംഗാളിക്ക് എന്തായാലും ആശാന്റെ കളർ കിട്ടത്തില്ല.
സാറേ
സൂക്ഷിച്ചു, അല്ല ഇന്ന് അടുത്ത കാലൊടിയും.
ആറേ ആറേ,
ഇവിടെ ആരും ഇല്ലേ?
ഇതൊന്ന് പിടിയടാ. നീ അങ്ങോട്ട് നോക്കിക്കാതെ ഇങ്ങോട്ട് നോക്കടാ. നീ മേലോട്ട് കയറ്. ആ, ഇനി കുന്തം പിടിച്ചോണ്ട് ഇവിടെ നിൽക്ക്, പടയാളി നിൽക്കുന്ന പോലെ. ഇതിവിടെ വെച്ചിട്ട് ബാക്കി സാധനം പഠിച്ചോണ്ട് വരാം. ഒരു കാര്യവും ചെയ്യത്തില്ല.
സാറേ സാധനങ്ങൾ ഇട്ടട്ടെ?
അകത്തുണ്ട്, എടുത്തോളൂ.
ചക്ക കൊല കുത്തിക്കിടക്കും, മുറിക്കാൻ തോന്നുന്നു. ഉള്ളവനങ്ങ് മലമറിച്ച് കായ്ച്ചു കൊടുക്കും. നമുക്കാങ്ങല്ലോ. ആ സാറൊന്നും വിചാരിക്കില്ലേ, മെന ഞാൻ ഇങ്ങോട്ട് വരാൻ ഇറങ്ങിയപ്പോഴാണ് ഒരു കോള് വന്നത്. അമ്മൂമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞു. അല്ലല്ല, അമ്മൂമ്മയ്ക്ക് സുഖമില്ലെന്നും പറഞ്ഞു. ഉറങ്ങുന്ന പോലെ ഇടക്കോ ഏതാണ്ട് അസുഖമാണെന്നും പറഞ്ഞ് പെണ്ണുമ്പിള്ള ഭയങ്കര കരച്ചിൽ. ഞാൻ പിന്നെ അവിടെ ചെന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു ഇത് അസുഖമൊന്നുമല്ല, മരിച്ചു പോയതാന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ മാവ് വെട്ടും.
നിങ്ങൾ ഇമ്മ വാചോടിച്ചോടിക്കാതെ പെട്ടെന്ന് കയറി മുറിക്കാൻ നോക്ക്.
സാറേ അത് ഞങ്ങൾ ഇവിടെ അല്ലേ സാറേ നിൽക്കുന്നത്, ഇങ്ങോട്ട് പറഞ്ഞാ പോരെ?
പ്ലാവ് മുറിക്കാനല്ലേ ഇപ്പൊ വന്നേ? ആ, ഒരൊറ്റ കൊമ്പോലും അപ്പുറത്ത് വീഴരുത്.
ആ വീഴത്തില്ല.
ആ,
ഒരു പ്ലാവ് പോലെ അപ്പുറത്ത് വീഴരുത്. ദൈവമേ, ഒരു ചെറിയ പ്രാർത്ഥന. ആചാരമാന്നേ, ഒരു വീടിനെയാണേ ഞാൻ നശിപ്പിക്കുന്നത്. ഈ അണ്ണാനെ കിളികൾ ഓന്തിൻ്റെയൊക്കെ ശാപം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ശാപമാണ്. അപ്പം ഞാൻ മുറിച്ചോട്ടെ?
വേണ്ട, മരം വെട്ടണ്ട.
ഇതിപ്പോ ആരുടെ പ്ലാവ്?
നിങ്ങളതങ്ങ് മുറിക്കും.
മരം മുറിക്കണ്ട, ഞങ്ങൾ എവിടം വിട്ട് പോവും.